അസ്സലാമു അലൈക്കും. എൻ്റെ മുത്തുമണികൾക്കൊക്കെ സുഖം തന്നെയാണോ? അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ മുഹറം നോമ്പ് നമ്മൾ എല്ലാവരും നോക്കണം. മുന്നൂറ്ററുപത് ആയത്ത് കുർസി എല്ലാവരും ഓതുക. പിന്നെ നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പറയുക. നമ്മൾ പകുപ്പത്ത് പകുപ്പത്താക്കിയിട്ട് ഓതിയാൽ മതി. കാരണം ഓരോരോ പിന്നെ നിസ്കാരം കഴിയുമ്പോൾ നമ്മൾ പകുപ്പത്ത് പകുപ്പത്താക്കിയിട്ട് ഓതിയിട്ട് പകുപ്പത്ത് പകുപ്പത്താക്കി ഓതി നമ്മൾ നമ്മളെ വിഷമങ്ങളോ നമ്മൾ അള്ളാഹിനോട് പറയുക. നമ്മളെ കടമുള്ളതുള്ള കട കടങ്ങളൊക്കെ തീരും. പിന്നെ നമ്മളെന്തെല്ലാം വിഷമങ്ങളുള്ളത്, രോഗങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹ് തീർത്തരുന്ന നോമ്പാണിത്. എല്ലാ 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 നോമ്പിനേക്കാളും ശക്തിയുള്ള നോമ്പാണിത്. കാരണം എന്ന് വെച്ചാൽ ആയിരം കൊല്ലത്തെ ഇബാദത്തെടുത്ത ശക്തിയാണ് ഈ നോമ്പിനുള്ളത്. എല്ലാവരും നമ്മളെല്ലാവരും നോമ്പ് നോക്കുക അല്ലേ? പിന്നെ ഈ നോമ്പിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത്രയും ശക്തിയുള്ള നോമ്പാണ്. നമ്മളെ സുന്നത്ത് നോമ്പിന് തന്നെ ശക്തി, അതിൽ അതേപോലെ തന്നെ മുഹറം നോമ്പിന് ഭയങ്കര ശക്തിയുള്ള നോമ്പാണിത്. പിന്നെ അള്ളാ നമുക്കെല്ലാം പടച്ചോന് മുഹറം നോമ്പെടുക്കാനുള്ള ആരോഗ്യത്തിനെയും ആഫിയത്തിനെയും മനസ്സിനെയും അള്ളാഹു തരട്ടെ അല്ലേ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ അള്ളാഹു നമ്മളെല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. പിന്നെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ പിന്നെ കൂടുതലായി സംസാരിക്കുന്നില്ല, നിങ്ങളൊക്കെ കേൾക്കാനുള്ള നോമ്പിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനുള്ള ഒന്നും കഴിയൂല. അതുകൊണ്ട് ഞാൻ കുറച്ചാണ് പറയുന്നുള്ളൂ. എൻ്റെ പൊന്നു മുത്ത് മുത്തങ്ങളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അൽഹംദുലില്ലാ. ആമീൻ. റഹ്മത്തുള്ളാ ബർക്കത്തുള്ളാ.